നമസ്കാരം. ക്ഷേത്ര നിർമ്മാണങ്ങളുടെ തിരക്കിലാണ് ഇപ്പോൾ BJPയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും. അയോധ്യ ക്ഷേത്രവും ഇനി ദ്വാരകയും അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ പണി തുടങ്ങുന്നതുമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൽ തന്നെ വലിയ ആരോപണങ്ങൾ BJP കേൾക്കേണ്ടി വന്നതാണ്.
Please subscribe our channel.
അതിനുള്ള മറുപടിയായി ജനങ്ങൾ അയോധ്യയിൽ നിന്നും BJPയെ ഓടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ഒരു ആരോപണവുമായിട്ട് വിശ്വാസത്തിന്റെ പുറകിലെ വലിയ കൊള്ള പുറത്തെത്തിക്കുകയാണ് ബദ്രീനാഥ് ജ്യോതിർമഠ പീഠത്തിലെ ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ സരസ്വതികൾ. BJP സർക്കാരിലേക്കാണ് ആ ആരോപണത്തിന്റെ മുന ഇപ്പോൾ നീളുന്നത്. അതായത് ദില്ലിയിൽ കേദാർനാഥിന്റെ മാതൃകയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് അഴിമതിക്ക് വഴിയൊരുക്കുമെന്നും അതോടൊപ്പം തന്നെ കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്നും 228 കിലോ സ്വർണം കാണാതായതായും ജ്യോതിർമഠം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ സരസ്വതി ആരോപിച്ചു. ഗുരുതര ആരോപണമാണ് അവിമുക്തേശ്വരാനന്ദ സരസ്വതി ഉന്നയിച്ചിരിക്കുന്നത്. 228 കിലോ സ്വർണമാണ് ഇതുവരെ മോഷണം പോയത്. ഇത് അഴിമതിയാണ്. ഒരു അന്വേഷണവും നടപടിയും ഇതിന്മേൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വിഷയം എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ലെന്നും അവിമുക്തേശ്വരാനന്ദ സരസ്വതി ചോദിക്കുകയാണ്. ദില്ലിയിൽ കേദാർനാഥിന്റെ മാതൃകയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് അടുത്ത അഴിമതിക്ക് വഴിയൊരുക്കുമെന്നും കേദാർനാഥ് ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കുറയാൻ ഇത് കാരണമാകുമെന്നും ശങ്കരാചാര്യർ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. കേദാർനാഥിലെ ശ്രീകോവിലിനുള്ളിൽ വലിയ സ്വർണ്ണ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ നമ്മുടെ ആരാധനാലയങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു കയറുകയാണ്. 12 ജ്യോതിർലിംഗങ്ങൾ ശിവപുരാണത്തിൽ പേരും സ്ഥലവും സഹിതം പരാമർശിച്ചിട്ടുണ്ട്. കേദാർനാഥിന്റെ വിലാസം ഹിമാലയത്തിലാണ്. അതെങ്ങനെ ദില്ലിയിൽ നിർമ്മിക്കാനാകുമെന്നും ശങ്കരാചാര്യർ ചോദിക്കുകയാണ്. കേദാർനാഥിൽ സ്വർണ്ണ കുംഭകോണമാണ് നടന്നിട്ടുള്ളത്. എന്തുകൊണ്ട് ഈ ഒരു വിഷയം ഇപ്പോൾ ഉയർന്നു വരുന്നില്ല? അവിടെ അഴിമതി നടത്തിയ ശേഷം ഇനി ഡൽഹിയിൽ കേദാർനാഥ് ക്ഷേത്രം നിർമ്മിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു തട്ടിപ്പാണ് നടക്കുകയെന്നും അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിക്കുകയാണ്. 228 കിലോഗ്രാം സ്വർണമാണ് കേദാർനാഥിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്. ഇതുവരെ ഒരു രീതിയിലും അന്വേഷണം തുടങ്ങിയിട്ടുമില്ല. ആരാണ് ഇതിന് ഉത്തരവാദി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ഡൽഹിയിൽ കേദാർനാഥ് നിർമ്മിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നുമാണ് ശങ്കരാചാര്യർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കേദാർനാഥ് ക്ഷേത്രത്തിൽ സ്വർണം പാകിയതിൽ 125 കോടി രൂപയുടെ അഴിമതി നടന്നതായിട്ട് മുതിർന്ന പൂജാരി ആരോപിച്ചിരുന്നു. സ്വർണത്തിന് പകരമായിട്ട് പിച്ചളയാണ് ഉപയോഗിച്ചതെന്ന ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത് തന്നെ. എന്നാൽ ഇത് ക്ഷേത്ര കമ്മിറ്റി നിഷേധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഡൽഹിയിൽ മറ്റൊരു കേദാർനാഥ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനെതിരായിട്ടുള്ള പ്രതിഷേധം നടത്തുന്നതിനിടെയാണ് ശങ്കരാചാര്യരുടെ ഈ ഒരു വിമർശനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിപ്പോൾ രാജ്യം മുഴുവൻ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.
ജൂലൈ 10-ന് ഡൽഹിയിൽ നടന്ന ശിലാസ്ഥാപന ചടങ്ങിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും പങ്കെടുത്തിരുന്നു. വടക്ക് പടിഞ്ഞാറൻ ഡൽഹിയിലെ ബുരാരിക്ക് സമീപമുള്ള ഹിരങ്കി പ്രദേശത്താണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഡൽഹിയിലെ ക്ഷേത്രത്തിനെതിരെ കേദാർനാഥിലെ പൂജാരിമാർ പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിൽ പൂജാരിമാർ പ്രതിഷേധം വരെ സംഘടിപ്പിച്ചിരുന്നു. കേദാർ സഭയടക്കമുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത് തന്നെ. ഉത്തരാഖണ്ഡിലെ BJP സർക്കാരിനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കുമെതിരെ ഇവർ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. കേദാർനാഥ് ക്ഷേത്രത്തിന്റെ അതേ രൂപത്തിൽ ഡൽഹിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിനെയാണ് തങ്ങൾ എതിർക്കുന്നതെന്ന് കേദാർ സഭയുടെ വക്താവ് പങ്കജ് ശുക്ല പറയുകയുണ്ടായി. അതായത് അദ്ദേഹം പറയുന്നത്, പുതിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല, എന്നാൽ കേദാർനാഥിലെ അതേ രൂപത്തിൽ ഒരു മത ട്രസ്റ്റ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനെയാണ് എതിർക്കുന്നത്. കേദാർനാഥ് ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള കല്ല് അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് ഹിമാലയത്തിലെ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ മതപരമായിട്ടുള്ള പവിത്രതയെ കളങ്കപ്പെടുത്തുമെന്നും പങ്കജ് ശുക്ല വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെ ക്ഷേത്രത്തിൽ നിന്ന് വിശുദ്ധ ജലം വിതരണം ചെയ്യുമോ എന്ന ആശങ്കയും ഇപ്പോൾ കേദാർ സഭയ്ക്കുണ്ട്. ഇത് മതപരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും ഇവർ കുറ്റപ്പെടുത്തുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.